BMC Sport News.
Ansar gallery അവതരിപ്പിക്കുന്ന ബഹ്റിൻ മീഡിയ സിറ്റിയുടെ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബിഎംസി എവർടെക് ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി നടന്ന ഓണപ്പാട്ട് മത്സരം ശ്രദ്ധേയമായി. ബിഎംസി ഓഡിറ്റോറിയത്തിൽ ഓണപ്പാട്ട് മത്സരം കൺവീനർ അശ്വിൻ രവീന്ദ്രന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 26 വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെ ഓണനാളിൻ ഓർമ്മകൾ അഴവിറക്കിക്കൊണ്ട് ആരംഭിച്ച മത്സരത്തിൽ 17 ടീമുകളാണ് പങ്കെടുത്തത്. മത്സരങ്ങളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി അബ്ബാസ് ദാദാഭായ് കൺസ്ട്രക്ഷൻസിലെ CFO Suresh Nair, Nexus insurance sales manager Shaju K Nasar, Bahrain പ്രതിഭാ രക്ഷാധികാരി ശ്രീജിത്ത്, പയ്യന്നൂർ സൗഹൃദവേദി ജനറൽ സെക്രട്ടറി ബാലമുരളി എന്നിവർ പങ്കെടുത്തു. ശ്രാവണ മഹോത്സവം 2024 കമ്മിറ്റി ചെയർമാൻ ഇ വി രാജീവൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
ബഹ്റിനിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് അങ്ങേയറ്റ വേറിട്ട സംഘടനയായ ബഹ്റിൻ മീഡിയ സിറ്റി കഴിഞ്ഞ ഒരു മാസക്കാലമായി മാരത്തോൺ ഓണാഘോഷ പരിപാടിയിലാണ് എന്നുള്ളതാണ്. ഈ മാരത്തോൺ ഓണാഘോഷ പരിപാടിയുടെ പ്രത്യേകത, ഞങ്ങൾ നടന്നു തുടങ്ങി, കുറച്ച് വേഗത്തിലായി, ഇപ്പോൾ ഞങ്ങൾ ഓടുകയാണ്. ഞങ്ങൾ അതിന്റെ അവസാന ലാപ്പിലാണ്. വലിയ ഓട്ടമാണ്, വലിയ ഓട്ടവും ഞങ്ങൾ കതക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ വളരെയധികം വിജയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി ബഹ്റൈനിലെ പ്രവാസികളായ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടത്തുന്ന ഓരോ പരിപാടികളും സുഗമമായി നടത്താൻ സഹായിക്കുന്ന ശ്രാവണ മഹോത്സവം 2024 സംഘാടക സമിതി അംഗങ്ങളെ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ബിഎംസി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അഭിനന്ദിക്കുകയും പൊതുസമൂഹത്തിനായി തുടർന്നും സേവനങ്ങൾ ചെയ്യുന്നത് തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു.
ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ള 1000-ത്തിലധികം തൊഴിലാളികൾക്ക് ഓണസദ്യ. ഓണാഘോഷം എന്ന് പറയുമ്പോൾ തൊഴിലാളികൾ നമ്മുടെ 200 ആളുകൾ ഇരിക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരും, ഓണാഘോഷിക്കും. എന്ന് വെച്ചാൽ ഓണപ്പാട്ടുകളും ഡാൻസുകളും ഒക്കെ ആയിട്ട് ഓണം ആഘോഷിച്ചതിന് ശേഷം ഇവിടെ വന്നിരുന്ന് 200-ഓളം സീറ്റുകൾ അറേഞ്ച് ചെയ്ത് അഞ്ചാറ് പന്തികളിലായി നമ്മൾ ഓണം ആഘോഷിക്കും. ഓണം ആഘോഷവും ഓണസദ്യയും. കഴിഞ്ഞ വർഷം 1150 തൊഴിലാളികൾക്ക് വലിയ അതിഥികളോടൊപ്പം ഇരുന്ന് ഓണം ആഘോഷിക്കുവാനുള്ള അവസരമുണ്ടായി. അത് ഈ വർഷം ഒക്ടോബർ മാസം 18-ാം തീയതിയാണ്. അതുകൂടാതെ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന, ഭവനങ്ങൾ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനെങ്കിലും ഒരു ഭവനം നിർമ്മിച്ച് നൽകുവാനുള്ള തത്രപ്പാടിലാണ് ബഹ്റൈൻ മീഡിയ സിറ്റിയും അതോടൊപ്പമുള്ള ചേർന്ന് നിൽക്കുന്ന ശ്രാവണ മഹോത്സവം. 75 അംഗ ഓർഗനൈസിംഗ് കമ്മിറ്റി അതിനുവേണ്ടി നിലകൊള്ളുകയാണ്.
ജൂനിയർ, സീനിയർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി നടന്ന ഓണപ്പാട്ട് മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ആവണിത്തുമ്പികൾ, രണ്ടാം സ്ഥാനം ടീം ഇതൾ, മൂന്നാം സ്ഥാനം ഐമാ കൊച്ചിൻ കലാഭവൻ, ടീം ബഹ്റിൻ പ്രതിഭ ജൂനിയർ എന്നിവർ കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ ടീം സ്വരലയ ഒന്നാം സ്ഥാനം, ബഹ്റിൻ മലയാളി സെയിൽസ് ടീം രണ്ടാം സ്ഥാനം, ബഹ്റിൻ പ്രതിഭ സീനിയർ മൂന്നാം സ്ഥാനം എന്നിങ്ങനെയും കരസ്ഥമാക്കി. ചടങ്ങിൽ വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും സമ്മാനിക്കുകയും പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മത്സരത്തിൽ വിധികർത്താക്കളായി പങ്കെടുത്ത സംഗീത അധ്യാപകരായ സജീവ് കണ്ണത്ത്, ഗണപതി നാരായണൻ, വിമിത സനീഷ് എന്നിവരെയും അതിഥികളെയും ബിഎംസിയുടെ സ്നേഹാദരവും ചടങ്ങിൽ നൽകി. ശ്രാവണ മഹോത്സവം 2024 വൈസ് ചെയർമാൻമാരായ സയ്യിദ് ഹനീഫ്, മോനി ഓടിക്കണ്ടത്തിൽ, ജനറൽ കൺവീനർ രാജേഷ് പെരുങ്കുഴി, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, കൺവീനർമാരായ അജി പി ജോയ്, ശ്രാവണ മഹോത്സവം 2024 സംഘാടക സമിതി അംഗങ്ങൾ, പ്രത്യേക അതിഥികളായി എത്തിച്ചേർന്ന മുബീന മൻസീർ, ഡോക്ടർ ശ്രീദേവി തുടങ്ങി ബഹ്റൈനിലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിഎംസി കുടുംബാംഗങ്ങളും പരിപാടിയിൽ ഒത്തുചേർന്നു.
BMC Sport News.